നമസ്കാരം. നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ശാന്തമായ സുഖകരമായ ഉറക്കം ലഭിക്കാൻ ഞാൻ സഹായിക്കാം. ഈ പത്ത് മിനിറ്റ് സ്ലീപ്പ് relaxation മെഡിറ്റേഷൻ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കി ശരീരത്തിലെ എല്ലാ പിരിമുറുക്കവും ഒഴിവാക്കും. അതിനായി നിങ്ങൾ ആദ്യം തന്നെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡിൽ കിടക്കുക. കണ്ണുകൾ സാവധാനം അടയ്ക്കാം. ഫോണിൻ്റെ വോളിയം അല്പം കുറയ്ക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ മുതൽ നിങ്ങൾ എൻ്റെ ശബ്ദത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇനി രണ്ട് മൂന്ന് തവണ ശാന്തമായി ആഴത്തിൽ ശ്വസിക്കൂ. നാല് മുതൽ എട്ട് ഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കും. ഇനി സാധാരണ രീതിയിൽ ശ്വസിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കൂ. പ്രകൃതിയുടെ തന്നെ ഏറ്റവും മനോഹരമായ ശബ്ദം നിങ്ങളുടെ ശ്വാസമാണ്. ഇനി പറയുന്നത് പോലെ ദീർഘശ്വാസമെടുത്ത് വിടുക. ഓരോ തവണയും നാല് സെക്കൻഡ് നേരം ശ്വാസം എടുക്കുക. നാല് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ആറ് സെക്കൻഡ് കൊണ്ട് സാവകാശം ശ്വാസം വായിലൂടെ പുറത്തുവിടുക. Breathe in one two three four. Hold on. One two three four. Breathe out. One two three four five six. Breathe in. One two three four. Hold on. One two three four. Breathe out. One two three four five six. Breathe in. One two three four. Hold on. One two three four. Breathe out. One two three four five six. ഇനി സാധാരണ പോലെ യാതൊരു ആയാസവുമില്ലാതെ ശ്വാസമെടുത്ത് വിടുക.
നിങ്ങളുടെ മനസ്സും ശരീരവും പൂർണ്ണമായും വിശ്രമിക്കട്ടെ. എല്ലാ ആകുലതകളും എല്ലാ പിരിമുറുക്കങ്ങളും ശ്വാസത്തിലൂടെ പുറത്തു പോകട്ടെ. കുറച്ചു നേരം ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങനെ തുടരൂ. മനസ്സ് മറ്റു ചിന്തകളിലേക്ക് പോകുന്നുണ്ടല്ലേ? എങ്കിൽ നമുക്കിപ്പോൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തിനും വിശ്രമം നൽകാം. ഇത് വളരെ സാവധാനം നിങ്ങളുടെ കാലിൻ്റെ വിരലുകളിൽ നിന്ന് ആരംഭിക്കാം. ആ ചെറിയ വിരലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. അവ പതുക്കെ വിശ്രമിക്കുന്നതായി അനുഭവിക്കൂ. പൂർണ്ണമായും റിലാക്സ് ചെയ്യൂ. ഇപ്പോൾ കാൽപാദത്തിൽ ശ്രദ്ധിക്കൂ. പാദത്തിലെ എല്ലാ പേശികളും റിലാക്സ് ചെയ്യട്ടെ. ദിവസം മുഴുവൻ നിങ്ങളെ ചുമന്ന ഈ കാലുകൾ ഇപ്പോൾ ശാന്തമായി റിലാക്സ് ചെയ്യട്ടെ. ഇനി കാൽമുട്ട് വരെയുള്ള ഭാഗങ്ങളിലേക്ക് ശ്രദ്ധിക്കൂ. അവയും റിലാക്സ് ചെയ്യട്ടെ. ഇനി കാൽമുട്ട് മുതൽ അരക്കെട്ട് വരെയുള്ള ഓരോ പേശിയും റിലാക്സ് ചെയ്യുന്നതായി ഫീൽ ചെയ്യൂ. ഇനി ഇടുപ്പിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ കേന്ദ്രമാണ്. ഇവിടെയുള്ള എല്ലാ പിരിമുറുക്കങ്ങളും മാറട്ടെ. റിലാക്സ് ചെയ്യുന്നതായി ഫീൽ ചെയ്യൂ. ഇനി വയറിൻ്റെ ഭാഗത്ത് ഓരോ ശ്വാസത്തിലും വയറ് മുകളിലേക്കും താഴേക്കും നീങ്ങുന്നു. ഇത് വളരെ സ്വാഭാവികമായി നടക്കട്ടെ.
നിങ്ങളുടെ നെഞ്ചിലേക്ക് ശ്രദ്ധിക്കൂ. ഹൃദയം ശാന്തമായി മിടിക്കുന്നു. ശ്വാസകോശം വിശ്രമിക്കുന്നു. തോളുകൾ. ദിവസത്തിൻ്റെ എല്ലാ ഭാരവും ഇപ്പോൾ തോളിൽ നിന്ന് ഇറങ്ങുന്നു. തോളുകൾ റിലാക്സ് ചെയ്യട്ടെ. ഇനി കൈകൾ, കൈമുട്ട്, കൈത്തണ്ട, വിരലുകൾ എല്ലാം പൂർണ്ണമായും വിശ്രമിക്കട്ടെ. കഴുത്തിലേക്ക് ശ്രദ്ധിക്കൂ. വളരെ സെൻസിറ്റീവായ ഭാഗമാണിത്. ഇവിടെയുള്ള എല്ലാ പിരിമുറുക്കവും പുറത്തു പോകട്ടെ. മുഖം, നെറ്റി, കണ്ണുകൾ, മൂക്ക്, കവിളുകൾ, വായ തുടങ്ങിയവയെല്ലാം സൗമ്യമായി വിശ്രമിക്കട്ടെ. ബ്രെയിൻ ആയിരക്കണക്കിന് ചിന്തകൾ ഇപ്പോൾ നിലയ്ക്കുന്നു. മനസ്സ് ഈ സംഗീതത്തിനോടൊപ്പം ശാന്തമാകട്ടെ. ഇപ്പോൾ നിങ്ങളുടെ ശരീരം പൂർണ്ണമായും വിശ്രമാവസ്ഥയിലാണ്. You are safe and you are peaceful now. ഇനി നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കൂ. കടലിലെ തിരകൾ പോലെ വരുന്നു, പോകുന്നു. ഇപ്പോഴും മനസ്സിൽ മറ്റ് ചിന്തകൾ വന്നേക്കാം. അതിൽ കുഴപ്പമില്ല. ആ ചിന്തകളെ നിങ്ങളൊരു കാഴ്ചക്കാരനെ പോലെ കാണൂ. അവ ആകാശത്തിലെ മേഘങ്ങൾ പോലെ വന്നു പൊയ്ക്കോട്ടെ. ശ്വാസം സാധാരണ പോലെ നടന്നോട്ടെ. ഈ അവസ്ഥയിൽ കുറച്ചു നേരം തുടരൂ. ഇപ്പോൾ എല്ലാ ആകുലതകളും പുറത്തു പോയിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ശാന്തത മാത്രം. ഓരോ ശ്വാസത്തിലും നിങ്ങൾ കൂടുതൽ കാമാണ്, കൂടുതൽ റിലാക്സ്ഡ് ആണ്. ഇപ്പോൾ നിങ്ങൾ പൂർണ്ണമായും ഈ നിമിഷത്തിൽ തന്നെയാണ്. ഭൂതകാലത്തെക്കുറിച്ച് വിഷമിക്കുന്നില്ല, ഭാവിയെക്കുറിച്ച് ആകുലതയില്ല. ഈ നിമിഷത്തിൽ മാത്രം.
ശ്വാസം, ശാന്തത, വിശ്രമം. ഈ അവസ്ഥയിൽ കുറച്ചു നേരം തുടരൂ. ഉന്മേഷപ്രദമായ പുതുദിനത്തിനായി. ശുഭനിദ്ര, സുഖനിദ്ര.